പാർലമെന്റ് മണ്ഡലം രൂപീകരിച്ച കാലം മുതൽ കോൺഗ്രസ് കോട്ടയായിരുന്ന Pathanamthitta യിൽ കാറ്റ് മാറി വീശുകയാണ്. ആമുഖം ആവശ്യമില്ലാത്ത LDF ഇന്റെ കരുത്തുറ്റ സ്ഥാനാർത്ഥി ഡോക്ടർ ടി എം തോമസ് ഐസക്കിന്റെ ജനകീയത നാൾക്കുനാൾ വർദ്ധിക്കുന്നു. പത്ത് വർഷം സംസ്ഥാന ധനമന്ത്രിയും ഇരുപത് വർഷം എം എൽ എ ആയും പ്രവർത്തിച്ച തോമസ് ഐസക്കിന്റെ സംഭാവനകൾ മലയാളിക്കെന്നും അഭിമാനമാണ്. ഐസക്കിന്റെ ചിറകിൽ വിരിഞ്ഞ കിഫ്ബിയുടെ വികസന പദ്ധതികൾ Pathanamthitta യിൽ ആകവെയും ദൃശ്യമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആന്റോ ആന്റണി ഹാട്രിക് വിജയവുമായി ലോക്സഭയിലെത്തിയ മണ്ഡലമാണ്. ഇത്തവണയും അത് ആവർത്തിക്കാമോ എന്ന ഭാഗ്യപരീക്ഷണത്തിനാണ് കോൺഗ്രസ് മുതിരുന്നത്. നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു വീണ ജോർജിനെതിരെ ആന്റോയുടെ വിജയം. സുപ്രധാന ബില്ലുകളുടെ ചർച്ചാവേളകളിൽ പോലും സഭയിൽ ഹാജരാവാത്ത എം പി വീണ്ടും ഭാഗ്യപരീക്ഷണത്തിനെത്തുന്നതിൽ വോട്ടർമാർ അത്ര തൃപ്തിയിലല്ല. പതിനഞ്ച് വർഷമായി മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്തിട്ടും ഒരു വികസന പദ്ധതികൾ പോലും എടുത്തു പറയാൻ ആന്റോ ആന്റണിക്ക് സാധിക്കുന്നില്ല എന്ന സങ്കടവുമുണ്ട്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി തന്നെ വന്നിട്ടും ശബരിമല പ്രവേശനം സംബന്ധിച്ച് വിവാദം ഉയർത്തി മനുഷ്യരെ വിഭജിച്ചിട്ടും ബി ജെ പി Pathanamthitta യിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയാണ് ഇത്തവണ സ്ഥാനാർത്ഥി. തുടക്കത്തിൽ തന്നെ പാളിപ്പോയ നീക്കം എന്ന നിലയ്ക്കാണ് അനിലിനെ അവതരിപ്പിച്ചതിൽ അണികളുടെയും നിലപാട്. പാർട്ടിക്ക് പുറത്തുനിന്നുള്ള സ്ഥാനാർത്ഥിത്വമെന്ന അകൽച്ചയും ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ Pathanamthitta ലോക്സഭാ മണ്ഡല പരിധിയിലെ മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളും ഇടതുപക്ഷത്തിനൊപ്പമായിരുന്നു. സമകാല രാഷ്ട്രീയ സാഹചര്യത്തിൽ ലോക്സഭയിൽ ഉണ്ടായിരിക്കേണ്ട സാന്നിധ്യം എന്ന നിലയ്ക്കാണ് ഐസക്കിനെ വോട്ടർമാർ തിരിച്ചറിയുന്നത്. ഐസക് സംഘടിപ്പിച്ച മൈഗ്രേഷൻ കോൺക്ലേവ് ചെറുപ്പക്കാർക്കിടയിൽ ഉണർത്തിയ ആത്മവിശ്വാസം അത്രയും വലുതാണ്. അതേസമയം മുൻ വിജയങ്ങളുടെ ആത്മവിശ്വാസത്തിൽ കടുത്ത മത്സരം കാഴ്ചവെക്കാനാണ് ആന്റോ ആന്റണിയുടെ പക്ഷത്തു നിന്നുള്ള ശ്രമം. എന്നാൽ വികസന മേഖലയിൽ ഒന്നുപോലും പറയാനില്ലാത്തതും പാർലമെന്റിൽ എം പിയുടെ ദയനീയമായ പ്രകടനവും യു ഡി എഫ് ക്യാമ്പിനെ നിരാശയിലാക്കുന്നുണ്ട്. എ ക്ലാസ് മണ്ഡലമെന്ന് അവകാശപ്പെട്ട Pathanamthitta യിൽ സ്ഥാനാർത്ഥി നിർണയം മുതൽ പാളിയ പ്രകടനത്താൽ അങ്കലാപ്പിലാണ് ബി ജെ പിയും.